മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലുമൊക്കെയായി സാന്നിധ്യം അറിയിച്ചവരാണ് സെലിബ്രിറ്റി കപ്പിളായ ജീവയും അപർണയും. ക്യാബിൻ ക്രൂ ജോലി നിർത്തി നാട്ടിലെത്തിയ അപർണ യൂട്യൂബ് പ്രൊമോഷനും മോഡലിംഗും എല്ലാമായി സജീവമാണ്. യൂട്യൂബ് ചാനൽ നടത്തിപ്പിലും കണ്ടന്റ് ക്രിയേഷനിലുമൊക്കെ സഹായിയായി അപർണയ്ക്കൊപ്പം തന്നെ ജീവയുമുണ്ട്. നേരത്തെയുണ്ടായിരുന്ന ചാനൽ പോയതിന് പിന്നാലെയായി കുറച്ച് മാസം മുൻപാണ് ഇരുവരും പുതിയ ചാനൽ തുടങ്ങിയത്. മലയാള ടെലിവിഷനിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു അവതാരകനാണ് ജീവ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹിതരായവരാണ് ഇരുവരും. അതുകൊണ്ട് തന്നെ വിവാഹശേഷമാണ് ഇരുവരും ഇന്ന് കാണുന്ന സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉണ്ടാക്കിയെടുത്തതും. സരിഗമയായിരുന്നു ജീവയ്ക്ക് കരിയർ ബ്രേക്കായത്. സൂര്യ മ്യൂസിക്കിൽ വെച്ചാണ് ഇരുവരും പരിചയപ്പെട്ടതും പ്രണയത്തിലായതും. ഇത്ര ചെറുപ്പത്തിൽ വിവാഹിതരാകുമെന്ന് കരുതിയിരുന്നില്ലെന്ന് പറയുകയാണ് ഇപ്പോൾ ജീവ. മാത്രമല്ല വിവാഹശേഷം മുതൽ ഇതുവരെയുള്ള കുടുംബജീവിതത്തെക്കുറിച്ചും പ്രൊഫഷണൽ ലൈഫിനെക്കുറിച്ചും ജീവ ഫ്ലവേഴ്സ് കോമഡി എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ ഒരു അഭിമുഖത്തിൽ പങ്കുവച്ചു. താനും അപർണയും ഒരുമിച്ചാണ് വളർന്നതെന്നാണ് വിവാഹത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് സംസാരിക്കെ ജീവ പറഞ്ഞത്. ഞാനും അപർണയും ലൈഫ് തുടങ്ങിയത് സീറോയിൽ നിന്ന് പോലുമല്ല, മൈനസിൽ നിന്നാണ്. ഫിനാൻഷ്യലി ബർഡൻസ് ഉണ്ടായിരുന്നു. അത് ഞങ്ങളുടെ പെടലിക്കായിരുന്നു. ഞങ്ങൾ സൂര്യ മ്യൂസിക്കിൽ ഒരുമിച്ചായിരുന്നു. മാത്രമല്ല ആ സമയത്ത് വിവാഹം കഴിക്കണമെന്ന് പ്ലാനും ഇല്ലായിരുന്നു. റിങ് എക്സ്ചേഞ്ച് കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞ് വിവാഹിതരാകാമെന്നാണ് കരുതിയത്. പക്ഷേ എന്റെ സ്റ്റെപ് ഫാദറിന് വയ്യായിരുന്നു. മാത്രമല്ല പുള്ളിക്ക് എന്റെ കല്യാണം കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. മാർച്ചിൽ പെണ്ണ് കാണാൻ പോയി 4 മാസം കഴിഞ്ഞപ്പോൾ വിവാഹവുമായി. ഞങ്ങൾ പ്രിപ്പയേർഡ് അല്ലായിരുന്നു. നടക്കേണ്ടതാണെങ്കിൽ നടക്കേണ്ട സമയത്ത് നടക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. ഞങ്ങൾ കല്യാണം കഴിച്ചു, എല്ലാം ഒന്നിൽ നിന്ന് തുടങ്ങി. ഞങ്ങൾ ഒരുമിച്ച് വളർന്നു. അന്ന് അപർണയ്ക്ക് 22 വയസ്സും എനിക്ക് 25 വയസ്സുമായിരുന്നു. വിവാഹശേഷം അപർണ ക്യാബിൻ ക്രൂ ജോലിക്കായി ഖത്തറിൽ പോയി. ആ ജോലി അപർണ ചെയ്തതും ഞങ്ങൾക്ക് വേണ്ടിയാണ്. ഞങ്ങൾക്ക് ആ സമയത്ത് വരുമാനം കുറവായിരുന്നു. അങ്ങനെ 3-3.5 വർഷം ഞങ്ങൾ രണ്ടിടത്തായി നിന്നു. അതിനിടയിൽ ഞങ്ങൾ സരിഗമ ചെയ്തത് അത് ഹിറ്റായി. പിന്നെ കോവിഡിന് മുമ്പ് ജോലി മടുത്തു, റിസൈൻ ചെയ്യട്ടെയെന്ന് അവൾ ചോദിച്ചു. ഞാൻ ഓക്കെ പറഞ്ഞു. അപർണയ്ക്ക് ആ സമയത്ത് സരിഗമ ഹിറ്റാണെന്നും എനിക്ക് അത്ര റീച്ചുണ്ടെന്നും അറിയില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ കോവിഡ് സമയത്ത് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. 9 വർഷം കൊണ്ട് ഞങ്ങൾ എല്ലാ അവസ്ഥയും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആൾക്കാരുടെ കമന്റുകൾക്ക് ഞങ്ങളെ തളർത്താനാവില്ലെന്നും ജീവ പറയുന്നു.